നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഇൻഫോർമേറ്റീവായ പുതിയ ഒരു വാർത്താ അപ്ഡേറ്റ്സിലേക്ക്. സംസ്ഥാനത്ത് ആധാർ ഉള്ള ആളുകൾ എല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കണം. രാജ്യത്ത് ഇനി എല്ലാവർക്കും പുതിയ ആധാർ കാർഡ് ലഭിക്കും. അതായത് നിരവധി മാറ്റങ്ങളാണ് നിങ്ങളുടെ കൈവശമുള്ള ഈ ഒരു ആധാറിൽ വരാൻ പോകുന്നത്. അപ്പോൾ എന്തൊക്കെ തരത്തിലുള്ള മാറ്റങ്ങളാണ് വരിക തുടങ്ങിയ മുഴുവൻ വിശദാംശങ്ങളും ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുകയാണ്. എല്ലാവരും ഈ ഒരു വീഡിയോ മുഴുവനായി ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. രാജ്യത്തെ ആധാർ കാർഡ് ഉടമകളെ സംബന്ധിച്ച് വളരെ സന്തോഷകരമായിട്ടുള്ള ചില മാറ്റങ്ങളാണ് വരുന്നത്. അതായത് ചില സെക്യൂരിറ്റി സംവിധാനങ്ങൾ കൂടുതലായും ഈ ഒരു ആധാറുമായി ബന്ധപ്പെട്ട് വരികയാണ്. ഇനി നിങ്ങളുടെ ആധാർ കാർഡ് തിരുത്തലുമായി ബന്ധപ്പെട്ട് ഒരു നീണ്ട ക്യൂ നിൽക്കേണ്ട ആവശ്യമില്ല. അതായത് ആധാറിൽ എന്തെങ്കിലും തരത്തിലുള്ള തിരുത്തലുകൾ വരുത്തണമെന്നുണ്ടെങ്കിൽ അതിനായി അക്ഷയ കേന്ദ്രങ്ങളെ സമീപിക്കേണ്ട സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. അക്ഷയ കേന്ദ്രങ്ങളിലാണെങ്കിൽ വലിയ തിരക്കുകളാണ് അനുഭവപ്പെടാറുള്ളത്. നിങ്ങളുടെ പേര്, മേൽവിലാസം, ജനനത്തീയതി, മൊബൈൽ നമ്പർ എന്നിങ്ങനെ എന്തുമാവട്ടെ എല്ലാം ഇനി മുതൽ നിങ്ങളുടെ വീട്ടിൽ ഇരുന്ന് തന്നെ ഓൺലൈനായി തിരുത്താൻ സാധിക്കും. നവംബർ ഒന്ന് മുതൽ തന്നെ ഈ ഒരു സംവിധാനം പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. ആധാർ സേവനങ്ങൾ കൂടുതൽ വേഗതയേറിയതും ലളിതവും കൂടുതൽ സുരക്ഷിതവും ഉപയോഗ സൗഹൃദവുമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ ഒരു പുതിയ നിയമങ്ങൾ പ്രാബല്യത്തിൽ വന്നിരിക്കുന്നത്. നമുക്കറിയാം, ആധാർ കാർഡ് എന്ന് പറയുന്നത് ഒരു വെറും തിരിച്ചറിയൽ കാർഡ് മാത്രമല്ല, ദൈനംദിന ജീവിതത്തിലെ അവശ്യ സേവനങ്ങൾക്കുള്ള ഒരു പാസ്പോർട്ടായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ബാങ്ക് അക്കൗണ്ട് തുറക്കുന്നതിന് മുൻപ്, സ്കൂൾ പ്രവേശനത്തിന് അപേക്ഷിക്കുന്നതിന്, പുതിയ സിം കാർഡ് വാങ്ങുന്നതിന്, സർക്കാരുമായി ബന്ധപ്പെട്ട ഏത് പ്രവർത്തനങ്ങൾക്കും ഇപ്പോൾ ആധാർ ഒഴിച്ചുകൂടാൻ സാധിക്കാത്ത ഒരു ഘടകമായി മാറിയിരിക്കുകയാണ്. ഇനി അതിന് മാത്രമല്ല, മറ്റ് സാധാരണ ആവശ്യങ്ങൾക്ക് പോലും ആധാർ ഇല്ലാതെ നടക്കില്ല എന്ന അവസ്ഥയിലേക്ക് എത്തുകയാണ് കാര്യങ്ങൾ എന്നാണ് സൂചന. ഹോട്ടലുകൾ, റെസ്റ്റോറന്റുകൾ, ഷോപ്പിംഗ് മാളുകൾ, മറ്റു ഓഫീസുകൾ, അപ്പാർട്ട്മെന്റുകൾ തുടങ്ങിയ മനുഷ്യന്റെ ദൈനംദിന സ്ഥലങ്ങളിലെല്ലാം ഇനി ആധാർ പരിശോധന കൂടുതൽ വ്യാപിപ്പിക്കും. ഇത് സുരക്ഷിതമായി ഉപയോഗിക്കുവാൻ ഒരു പുതിയ ആധാർ സംവിധാനം നടപ്പിലാക്കാൻ കേന്ദ്ര സർക്കാരും യൂണിക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി ഓഫ് ഇന്ത്യയും ഒരുങ്ങുന്നതായാണ് റിപ്പോർട്ട്. അതായത് ഒരു ഹോട്ടലിൽ ചെക്കിംഗ് ചെയ്യുമ്പോഴോ ഗേറ്റഡ് കമ്മ്യൂണിറ്റിയിൽ പ്രവേശിക്കുമ്പോഴോ ഓഫീസുകളിലും റെസിഡൻഷ്യൽ കെട്ടിടങ്ങളിലും സന്ദർശകരായി എത്തുമ്പോൾ പോലും ഇനി നിങ്ങളുടെ ആധാർ പരിശോധനയ്ക്കായി ആവശ്യപ്പെട്ടേക്കാം. U I D A I ഒരു പുതിയ ഓഫ്ലൈൻ ആധാർ പരിശോധനാ സംവിധാനം ആരംഭിക്കാൻ ഒരുങ്ങുകയാണ്. ഇന്റർനെറ്റ് അധിഷ്ഠിത ഒ ടി പികൾ, ബയോമെട്രിക് അല്ലെങ്കിൽ സെർവർ അധിഷ്ഠിത പ്രാമാണീകരണം എന്നിവയെ ആശ്രയിക്കുന്ന നിലവിലെ സംവിധാനത്തിൽ നിന്ന് വ്യത്യസ്തമായി സുരക്ഷിത ഡിജിറ്റൽ ഫയലുകളോ ക്യു ആർ കോഡുകളോ ഉപയോഗിച്ച് ഇന്റർനെറ്റ് ഇല്ലാതെ തന്നെ പുതിയ പ്രക്രിയ പ്രവർത്തിക്കും. അതായത് ബയോമെട്രിക് ഡാറ്റയോ വ്യക്തിഗത വിവരങ്ങളോ പങ്കിടാതെ മൊബൈൽ കണക്ടിവിറ്റി ആവശ്യമില്ലാതെയും ഒരു ഡിജിറ്റൽ പകർപ്പ് അല്ലെങ്കിൽ കോഡ് ഉപയോഗിച്ച് ആധാർ ലക്ഷണം പരിശോധിക്കാൻ സാധിക്കും. സങ്കീർണമായ സ്കാനറോ കാലതാമസം ഇല്ലാതെ സുരക്ഷിതമായി വേഗത്തിലും ഐഡന്റിറ്റികൾ പരിശോധിക്കുന്നതിന് ഹോട്ടലുകൾ, ചെറുകിട ബിസിനസ്സുകൾ, ഡെലിവറി സേവനങ്ങൾ, ഹൗസിംഗ് സൊസൈറ്റികൾ, സെക്യൂരിറ്റി ഡെസ്കുകൾ എന്നിവയ്ക്ക് ഉടൻ തന്നെ ഈ ഒരു സംവിധാനം ഉപയോഗിക്കാൻ കഴിയും. നഗരജീവിതത്തിൽ ഡിജിറ്റൽ സുരക്ഷയും ഐഡന്റിറ്റിയും പരിശോധനയും അത്യാവശ്യമായി വരുന്നതിനാലാണ് ആധാർ തന്നെ കൂടുതൽ വിപുലമായി ക്രമീകരിക്കുവാനായി ഒരുങ്ങുന്നത്.
വർദ്ധിച്ചു വരുന്ന നഗരവൽക്കരണം, ഓൺലൈൻ ഡെലിവറികൾ, വാടക സേവനങ്ങൾ, ഡിജിറ്റൽ ഇടപാടുകൾ എന്നിവയോടൊപ്പം വിശ്വസനീയമായ ഐഡന്റിറ്റി പരിശോധനയുടെ ആവശ്യമായ കൂടുതൽ ശക്തമായി പൊതു വാണിജ്യ ഇടങ്ങളിൽ സുരക്ഷയുടെ ഭാഗമായാണ് ഇത് ഒരുങ്ങുന്നത്. അടുത്തതായി ആധാറുമായി ബന്ധപ്പെട്ട് വരാനിരിക്കുന്ന പുതിയ ഒരു മാറ്റം എന്ന് പറയുന്നത് പേര്, മേൽവിലാസം, ആധാർ നമ്പർ ഇതൊന്നും ഇനി ആധാർ കാർഡിൽ കാണുകയില്ല. കാർഡ് ഉടമയുടെ ഫോട്ടോയും ക്യു ആർ കോഡും മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഈ ഒരു രീതിയിൽ ആധാർ കാർഡ് പുനരൂപകൽപ്പന ചെയ്യുന്നതിന് പദ്ധതിയിടുന്നു. സ്വകാര്യത സംരക്ഷിക്കാനും ആധാർ കാർഡ് ദുരുപയോഗം ചെയ്യപ്പെടുന്നത് തടയാനും ഓഫ്ലൈൻ വെരിഫിക്കേഷൻ തടയുന്നതുമാണ് പുതിയ മാറ്റങ്ങൾ കൊണ്ട് ലക്ഷ്യം വെക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബറിൽ പുതിയ മാറ്റങ്ങൾ അവതരിപ്പിക്കുന്നതിനാണ് ലക്ഷ്യമിടുന്നത്. ഓഫ്ലൈൻ ആധാർ പരിശോധന തടയുന്നതിനും ഉപഭോക്താവിന്റെ സ്വകാര്യത ഉറപ്പാക്കുന്നതിനും പുതിയ മാറ്റങ്ങൾ സഹായിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. ആധാർ നിയമം അനുസരിച്ച് ഓഫ്ലൈൻ വെരിഫിക്കേഷനായി ഒരു വ്യക്തിയുടെ ആധാർ നമ്പറോ ബയോമെട്രിക് ഡാറ്റയോ ശേഖരിക്കുന്നതും ഉപയോഗിക്കുന്നതും സൂക്ഷിക്കുന്നതും നിരോധിച്ചിരിക്കുകയാണ്. എന്നാൽ ഇപ്പോഴും ആധാർ കാർഡുകളുടെ ഫോട്ടോ കോപ്പികൾ ശേഖരിച്ച് സൂക്ഷിക്കുന്നത് പലരും തുടരുന്നുണ്ട്. ഇതിനെ ചെറുക്കുന്നതിനാണ് പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരുന്നത്. ആധാർ പരിശോധനയ്ക്കുള്ള നിയമങ്ങൾ പ്രകാരം U I D A I അംഗീകൃത സ്ഥാപനങ്ങൾക്കും ബാങ്കുകൾക്കും മാത്രമേ ആധാർ പരിശോധിക്കാൻ അനുമതിയുള്ളൂ. അതുകൂടാതെ ഉപഭോക്താക്കൾക്ക് ബയോമെട്രിക് വിവരങ്ങൾ ലോക്ക് ചെയ്തു വെക്കാനും സാധിക്കും. ഒ ടി പി പരിശോധന മാത്രമേ ആധാർ പരിശോധന നടത്തുമ്പോൾ പ്രവർത്തിക്കൂ എന്ന് ഉറപ്പുവരുത്താൻ ഇത് സഹായിക്കുകയും ചെയ്യും. അടുത്തതായി പാൻ കാർഡ് ഉള്ള ആളുകൾ ഇക്കാര്യങ്ങൾ തീർച്ചയായും അറിഞ്ഞിരിക്കണം. പാൻ കാർഡ് ഉള്ള ഓരോ വ്യക്തിയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മുപ്പത്തി ഒന്നിനകം അവരുടെ പാൻ കാർഡ് ആധാറുമായി ബന്ധിപ്പിക്കണം. അങ്ങനെ ചെയ്യുന്നതിൽ പരാജയപ്പെടുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്ന് മുതൽ പാൻ കാർഡ് നിഷ്ക്രിയമാകുന്നതിനും സാമ്പത്തിക ഇടപാടുകൾ അല്ലെങ്കിൽ നികുതി സംബന്ധമായ ആവശ്യങ്ങൾക്ക് അത് ഉപയോഗശൂന്യമാകുന്നതിനും കാരണമാകും. കൂടാതെ പുതിയ പാൻ കാർഡ് അപേക്ഷകർക്ക് പ്രക്രിയയുടെ ഭാഗമായി ആധാർ പരിശോധനയും അത്യാവശ്യമാണ്. കെ വൈ സി നടപടിക്രമം കൂടുതൽ ലളിതമാക്കിയിട്ടുണ്ട്. ഇനി മുതൽ ഈ ഒരു മൂന്ന് കാര്യങ്ങളിലൂടെ കെ വൈ സി പൂർത്തിയാക്കാൻ സാധിക്കും. ആധാർ ഒ ടി പി പരിശോധന, വീഡിയോ കെ വൈ സി, മുഖാമുഖ പരിശോധന. ഈ പുതിയ മാറ്റങ്ങൾ ജനങ്ങളുടെ സമയം ലാഭിക്കുന്നതിനൊപ്പം നിങ്ങളുടെ വിവരങ്ങളുടെ സുരക്ഷിതത്വവും ഉറപ്പാക്കുന്നു. പൊതുജനങ്ങൾ എല്ലാവരും തന്നെ ശ്രദ്ധിച്ചിരിക്കേണ്ട, അറിഞ്ഞിരിക്കേണ്ടതായിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. പരമാവധി ആളുകളിലേക്ക് ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുവാനും മറക്കരുത്. പുതിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.